അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പൊക്കോട്ടെ.
ഏ ഒന്നൂടെ.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പൊക്കോട്ടെ.
ഒന്നൂടെ.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പൊക്കോട്ടെ.
അപ്പൊ
അപ്പൂപ്പന്റെ അമ്മുമ്മയുടെ കൂടെ ഞാൻ പൊക്കോളാം.
ആ നല്ല കാര്യ, അവർക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവും.
ആ അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെ പക്കാവട. അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെ പക്കാവടയോ?
കുരുത്തുള്ള കുട്ടിയാ, കുരുത്തുള്ള കുട്ടിയാ. ആ
അപ്പൂപ്പന്റെ അമ്മുമ്മയുടെ കൂടെ ഞാൻ പൊക്കോളാം.
ആ
ഏ
അപ്പൂപ്പന്റെ അമ്മുമ്മയുടെ കൂടെ ഞാൻ പൊക്കോളാം.
അമ്മൂമ്മയുടെ അപ്പൂപ്പന്റെ കൂടെ ഞാൻ പൊക്കോളാം.
ആ മിടുക്കി.
അടുത്തടുത്ത് വരുന്നുണ്ട് കേട്ടോ. ആ ഇവിടെ വരുമ്പോഴാ.
ദൈവത്തോർത്ത് അവര് നല്ല രസമായിട്ട് വെച്ചേക്ക.
ലാസ്റ്റ് മിനിറ്റ് കളിട്ടുടക്കിയോന്ന് അറിയില്ല കേട്ടോ.
ആ
അമ്മൂമ്മയുടെ അപ്പൂപ്പന്റെ കൂടെ ഞാൻ പൊക്കോളാം. അമ്മൂമ്മയുടെ അപ്പൂപ്പന്റെ കൂടെ ഞാൻ പൊക്കോളാം.
അപ്പൂപ്പനും അമ്മുമ്മയും ഒളിച്ചോടിപ്പോയി.
അയ്യോ അയ്യോ,
എടാ നമുക്ക് ഇവിടുന്ന് നേരിട്ട് കറണ്ടും കൊടുത്താലോ?
ഇതാ പറയണേ, ബ്രില്യൻസി എന്ന് പറയുന്ന ജയം നിങ്ങളുടെ കയ്യിലായിരുന്നു. ആ ഒരു വിജയം ലാസ്റ്റ് മിനിറ്റില് പറയൂ.
കുറച്ച് അപ്പൂപ്പനും അമ്മുമ്മയും ഒളിച്ചോടിപ്പോയി.
വെരി ഗുഡ്, നല്ല പാരമ്പര്യം. ഓക്കെ പറയൂ
അമ്മൂമ്മയുടെ അപ്പൂപ്പന്റെയും കൂടെ ഞാൻ പൊക്കോളാം.
പറയൂ.
അപ്പൂപ്പന്റെ അമ്മുമ്മേന്റെ കൂടെ ഞാൻ പൊക്കോളാം.
അവിടെ നിന്ന് പറയാമോ പ്ലീസ്?
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പൊക്കോട്ടെ.
നൈസ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ.
അപ്പൂപ്പന്റെ അമ്മൂമ്മ ഒളിച്ചോടി പോയി.
പക്ഷെ ടീമിൽ നമ്മൾ ഭയങ്കര ഓവർ കോൺഫിഡന്റ് ആയിരുന്നു. ലാസ്റ്റ് അമ്മമ്മയും അപ്പൂപ്പനെയും ഒളിച്ചോടിപ്പിച്ചു.
അതെ അതെ.
എന്തൊരു മനുഷ്യനാണോ. ഉല്ലാസേട്ടന്റെ ടീം സ്കോർ ചെയ്തിരിക്കുകയാണ്. ഗംഭീരമായിട്ട് നിങ്ങൾ കളിച്ചു. ആഫ്റ്റർ ഓൾ Entertainment ആണ് നമ്മൾ നോക്കുന്നത്. Brilliant play, super. Last round Binu Adimali and team. നമ്മൾ ലാസ്റ്റ് റൗണ്ട് കളിക്കുകയാണ്. അനു, സുമ, ഡയാന, ബിനു ചേട്ടൻ. നമ്മൾ നോക്കാൻ പോവാ. യെസ് ബിനു ചേട്ടാ, റെഡി.
വഴി മാറടാ മുണ്ടക്ക ശേഖര, വഴി മാറടാ മുണ്ടക്ക ശേ
ചേട്ടാ ഇത് നമ്മൾ തകർക്കും. ചേട്ടൻ കൃത്യമായിട്ട് പറഞ്ഞു, കറക്റ്റ് കറക്റ്റ് പറഞ്ഞാൽ മതി.
ആ
കറക്റ്റ് കേട്ടോ. വഴി മാറടാ മുണ്ടക്ക ശേഖര,
എന്താ വായച്ചേ
വഴി മാറടാ മുണ്ടക്ക ശേഖര,
ഒരു പ്രാവശ്യം
വഴി മാറടാ മുണ്ടക്ക ശേഖര.
വർത്തമാന
ആ വഴി മാറടാ മുണ്ടക്ക ശേഖര,
സ്ലോയില്, കുറച്ച് പതുക്കെ.
വർത്തമാന പുലിശേര
വഴി മാറടാ മുണ്ടക്ക ശേഖര.
വർക്കില്ലേ പുല്ലശ്ശേരി
ആ
വർക്കില്ലേ
വഴി മാറടാ മുണ്ടക്ക ശേഖര.
വർക്കില്ലേ മുല്ലശ്ശേരിയ എന്നാ.
ആ ശരി.
രഗ രഗ മഗ മദ മദ ര ര ര ര.